Hello friends, A B ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ നിങ്ങളെല്ലാവരും കണ്ടതുപോലെ തന്നെ നമ്മുടെ കടയുടെ ബാലൻസ് പണിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. ഇന്ന് നമ്മൾ മൊത്തത്തിൽ പെയിൻ്റ് അടിച്ച് ലൈറ്റും ഫിറ്റ് ചെയ്യാനായിട്ടാണ് നമ്മൾ വന്നേക്കണത്. പുറത്തുനിന്ന് പണിക്കാരൊന്നുമില്ല കേട്ടോ. ബാപ്സിയും അനിയനും രണ്ടനിയന്മാരുമാണുള്ളത്, പിന്നെ ഇക്കായും. ഏകദേശം നമ്മുടെ പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ലൈറ്റ് പിടിപ്പിക്കാനുള്ള പണിയിലേക്ക് കടക്കുവാണ്. അപ്പം ഹോൾസ് കാര്യങ്ങളൊക്കെ ഇട്ട് അതിനകത്താണ് ലൈറ്റ് സെറ്റ് ചെയ്യണത്. ജിപ്സൺ തുളച്ചിട്ടാട്ടോ ലൈറ്റ് ഫിറ്റ് ചെയ്യണത്. അപ്പോഴത്തേക്കും ഒരു ആറാറര ടൈമായിട്ടുണ്ടായിരുന്നു. ഇരുട്ടി വരും കേട്ടോ ഗൈസ്. എന്നാലും നമ്മൾ പിന്നെ കുറച്ച് പണിയുള്ളതുകൊണ്ട് ഉള്ള വെട്ടത്തിലൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പണി ചെയ്യുക കേട്ടോ. നമ്മുടെ കട വന്നത് മുളവൂര് പൊന്നിരിക്കപ്പറമ്പ് ജംഗ്ഷനിലാണ്. ലൈറ്റിൻ്റെ പരിപാടി ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. മാഷാ അല്ലാ, നല്ല വെട്ടമായിട്ടുണ്ട് കേട്ടോ കടയ്ക്കിപ്പം. ഇനി നമുക്ക് റാക്കും കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.